അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ചില ആളുകൾ ഇങ്ങനെ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ സമസ്തയുടെ പിളർപ്പിനെ സംബന്ധിച്ചും അതുപോലെ രണ്ടായതിൻ്റെ ആവശ്യകതയും അതിൻ്റെ പ്രാമാണികതയൊക്കെ വിവരിച്ചുകൊണ്ട് പച്ച പൊള്ളു പറഞ്ഞിട്ട് ചരിത്രം വളച്ചൊടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ടാളുകളെ, ഇപ്പോൾ രണ്ടാളുകളെ ചരിത്ര വിവരണം മാത്രം, അന്നത്തെ പ്രഗത്ഭരായ രണ്ടാളുകൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരെ രണ്ടാളത് മാത്രം അതിലുള്ള വൈരുദ്ധ്യം, കളവ് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, സത്യമാണെങ്കിൽ ഒന്നേ ഉണ്ടാവുള്ളൂ, കളവ് പറയുമ്പം പല രീതിയിലും പല വൈരുദ്ധ്യങ്ങൾ വരും, അത് സ്വാഭാവികമാണ്, അതിന് വേറെ ന്യായീകരണങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ അന്നത്തെ സംഭവങ്ങൾ ഇങ്ങനെ വിവരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതിൽ സമ്മേളനത്തിനെ സംബന്ധിച്ചും അവിടെ ഉണ്ടായ അതിനുശേഷം പിന്നെ മസ്ലഹത്ത് യോഗം വിളിച്ചതും ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വിവരിക്കുന്ന കൂട്ടത്തിൽ ശംസുൽ ഉലമായി തങ്ങളൊക്കെ ഉള്ള സദസ്സിൽ വെച്ചിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച നടക്കുകയും അതിനെക്കുറിച്ച് വിവരിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ പറയുന്നത് കേട്ടോളിയേ,
ആ മുസ്ലിയാരെ കൊണ്ടൊരു സംഘടന തട്ടിപ്പറിച്ചുണ്ടാക്കിയ മധ്യ കേരള സുന്നി സമ്മേളനം. അങ്ങനെ ഒരു സമ്മേ അങ്ങനെ ഒരു സംഭവം ഒരു സംഘടന അള്ളാന്റെ ഭൂമിയിൽ ഇല്ലാതെ വരെ. അപ്പൊ എന്തിനാ അയാൾ അങ്ങനെയും ഇവരിങ്ങനെ നീങ്ങുമ്പോ രണ്ടു കൂട്ടും വിളിച്ചു രണ്ടു കൂടി നടത്തണ്ട മദ്യം പറയാനോ അതിന് വേണ്ടാക്കി തട്ടിക്കൂട്ടല. പക്ഷെ അത് വിളിച്ചു വിളിച്ചപ്പോ അങ്ങനെ ആയിക്കോട്ടെ എന്നാൽ ആ സമ്മേളനം തീരുമാനിച്ച ഡേറ്റ് രണ്ടും നടത്തണ്ട, നമുക്ക് രണ്ടു കൂട്ടും കൂടി വേറെ നടത്തുക എന്നിടത്തെത്തി.
എന്താ പറഞ്ഞത്? ഈ രണ്ട് സമ്മേളനവും നിർത്തിവെക്കാൻ വേണ്ടിയിട്ടും അതുപോലെ രണ്ടും കൂടി കൂട്ടിയിട്ട് ഒരു സമ്മേളനം നടത്താം എന്നും തീരുമാനിച്ചു. എങ്ങനെ? സംഗതി യാഥാർത്ഥ്യം അതാണ്. മധ്യമേഖലാ സമ്മേളനവും അതുപോലെ എസ് വൈ എസിൻ്റെ സമ്മേളനവും രണ്ടും നിർത്തിവെക്കുക, എന്നിട്ട് രണ്ടും കൂടി കൂട്ടിയിട്ട് ഒരു സമ്മേളനമായിട്ട് സുന്നി സമ്മേളനമായിട്ട് നടത്തുക എന്ന് മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ അന്ന് തീരുമാനം പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ വേറൊരാൾ അന്നത്തെ അതേപോലെ പ്രഗത്ഭരായ അവരുടെ ചരിത്ര വ്യാഖ്യാതാക്കളിൽ ഒരാളാണ് മൂപ്പര് പറയുന്നത് കേട്ടോ.
ഈക്ക പറഞ്ഞു, യോഗം രണ്ടു കൂട്ടരും നടത്തിക്കോ, പ്രശ്നമുണ്ടാക്കാതിരുന്നാൽ മതി. എന്നാ മറ്റേ നടത്തണ്ടെന്ന് പറഞ്ഞില്ല. രണ്ടു കൂട്ടർ നടത്തിക്കോ എന്ന് പറഞ്ഞപ്പോൾ പാറന്നൂർ ഉസ്താദ് എഴുന്നേറ്റ് സ്വലാത്തങ്ങിയിൽ ഞങ്ങൾ പിരിഞ്ഞു താഴോട്ട്.
അപ്പോൾ രണ്ടും നിർത്തിവെക്കാൻ പറഞ്ഞില്ല, രണ്ടും നടത്തിക്കോളി എന്ന് അനുമതി കൊടുത്തു എന്ന്. എങ്ങനുണ്ട്? ഇതാണ് ഇവരുടെ ചരിത്ര വ്യാഖ്യാനങ്ങൾ. നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പിന്നെ പറഞ്ഞു പോവാം. കാരണം എന്താണെന്നറിയോ, ഇത് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കള്ളമുടി കൊണ്ടുവന്നിട്ട് അതിൻ്റെ പേരിൽ ആകെ കുടുങ്ങി വലഞ്ഞ് ഈ വളഞ്ഞിൽ ഈച്ച കുടുങ്ങിയ പോലെ ആയിട്ട് പിന്നെ മിണ്ടാതായി പോയിരുന്നു, അപ്പാടങ്ങ് ഇരുന്ന് പോയിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ സമസ്തക്കുള്ളിൽ ചില വിഷയങ്ങളും വിവാദങ്ങളൊക്കെ വന്നതിന് ശേഷം ഇപ്പുറത്ത് കൂടെ തലപൊക്കി അതിൻ്റെ ഉള്ളിലൂടെ ഇവരിങ്ങനെ പൊന്തി വരാൻ നോക്കുകയാണ്. പക്ഷേ എന്തായാലും സത്യത്തെ മറച്ചു പിടിക്കാൻ പാടില്ലല്ലോ. സമസ്ത ഏതാണ്, ഹക്ക് ഏതാണ്, ചരിത്രം എന്താണ് എന്ന് അറിയാത്തവർ പഠിക്കണം. ഇവരുടെ ഈ കള്ളനാണയങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. എന്നിട്ട് ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ വസ്വാസം ഉണ്ടാക്കി യഥാർത്ഥ സമസ്ത ഏതാണ്, ഞങ്ങളാണ് ഞങ്ങളാണ് എന്നുള്ള ആ ഒരു ഹുങ്ക് പറയുന്നത് ഇതൊക്കെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത സംഗതിയാണ്. കാരണം മുന്നേ സൂചിപ്പിച്ചതുപോലെ ഒരു വീട്ടിൽ നിന്ന് പിന്നെ പുറത്താക്കപ്പെട്ടതായിട്ട് ഇറങ്ങിപ്പോകും, സ്വാഭാവികമാണ്. ഇപ്പോൾ പിന്നെ ഒരാൾ പുറത്താക്കിയാൽ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത് തന്നെ പറയാം, അതിനിപ്പോൾ വേറെ വ്യാഖ്യാനങ്ങളൊന്നും പറയേണ്ടിയില്ല, അതങ്ങനെ തന്നെ ഉണ്ടാവുക. ഏതായാലും ഏതോ ആവട്ടെ, അങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് അവർ തറവാടിനെ കുറിച്ച് അവകാശവാദം പറഞ്ഞാൽ അതൊരു സുഖമില്ലല്ലോ. അപ്പോൾ ഏതായാലും ആ നിലയ്ക്ക് അവകാശവാദങ്ങൾ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്കൊന്ന് ആഴ്ന്നിറങ്ങി തന്നെ വേണം ഇൻഷാ അള്ളാഹ്.